ഫഅക്മിലുൽ ഇദ്ദത 30, എണ്ണം നിങ്ങൾ 30 പൂർത്തീകരിക്കുക. ഇതാണ് ശരിയായ അഭിപ്രായം. മാസപ്പിറവി കണ്ടില്ല എങ്കിൽ 29-ൽ അവസാനിപ്പിക്കലല്ല, മറിച്ച് 30 പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതാണ് ശരിയായ അഭിപ്രായം. കാരണം മാസം ഒന്നല്ലെങ്കിൽ 29, അതല്ലെങ്കിൽ 30 കണ്ടില്ലെങ്കിൽ ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ പറഞ്ഞത്. ഫഇൻ ഗുമ്മ അലൈക്കും ഫഖ്ദുറൂ ലഹു. കാണാൻ സാധ്യതയില്ലാത്ത സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ വേറെ ചില ആളുകൾ നേരത്തെ മുൻകൂട്ടി കണക്ക് നോക്കി, കലണ്ടർ നോക്കി ഇന്ന് കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ് ആ കാര്യം പൂർത്തീകരിക്കലുണ്ട്. ഇന്ന് കാണുകയില്ല, ഇന്ന് കാണാൻ സാധ്യതയില്ല, അങ്ങനെ പ്രഖ്യാപനം നടത്തുന്ന ആളുകളുണ്ട്. അത് സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ ശരിയല്ല എന്നാണ് ഇതുപോലെയുള്ള ഹദീസുകളിൽ നിന്നും പണ്ഡിതന്മാർ തെളിവ് പിടിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം. ഒന്നല്ലെങ്കിൽ കാഴ്ചയാണ്, അതല്ലെങ്കിൽ മാസം പൂർത്തീകരിക്കലാണ്.